ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ വീഡിയോസൊക്കെ കുറച്ച് പേരെങ്കിലും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കമൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ, എല്ലാം കാണുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തിരക്കും അതുപോലെ അസുഖങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു നൈറ്റി ക്ലോത്തിനെ കുറിച്ചൊക്കെ അറിയാനായിട്ടും ഓർഡേഴ്സൊക്കെ തരാനായിട്ടും എത്രയാണ് റേറ്റ് എന്നൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓർഡേഴ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ നൈറ്റി ക്ലോത്തിൻ്റെ. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ എറണാകുളം ബ്രോഡ്വേയിലുള്ള രാധാകൃഷ്ണയിലാണ്. അപ്പോൾ എനിക്ക് മെറ്റീരിയൽസ് നോക്കണമെന്നുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നൈറ്റി ക്ലോത്തുകൾ നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതെ, ഈ ഒരു ഇത് വിചിത്ര സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ മൂന്ന് ടൈപ്പിൽ മൂന്ന് കളേഴ്സിലുള്ളത് എടുത്തിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഒരുപാട് പേര്
പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മൾ ഫുൾ വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓണം കഴിയുമ്പോഴാണ് കേട്ടോ ഒന്ന് ഫ്രീ ആകുന്നത്. ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും ഇടാക്കാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും നിരുത്സാഹപ്പെടുത്തില്ല കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഒട്ടും നിരുത്സാഹപ്പെടുത്തില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യും കേട്ടോ ഞാൻ. പിന്നെ നിങ്ങളെപ്പോലത്തെ ഉള്ളൊരു തുടക്കക്കാരി തന്നെയാണ് ഞാൻ. ഞാൻ കൂടുതൽ കാര്യങ്ങളും യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ അറിയാത്തതുണ്ടെങ്കിൽ കുഞ്ഞുമ്മയാണ് കേട്ടോ, ഉമ്മച്ചീൻ്റെ അനിയത്തിയാണ് ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ നല്ല ഭംഗിയുള്ള നൈറ്റി ക്ലോത്തുകളാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു നൈറ്റി ക്ലോത്ത് എന്ന് പറയുമ്പോൾ നൈറ്റി മാത്രം സ്റ്റിച്ച് ചെയ്യാനുള്ളതല്ല, നമുക്ക് ഇഷ്ടാനുസരണം ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കാണെങ്കിലും നമുക്ക് ചുരിദാറാണെങ്കിലും ഒന്ന് ജസ്റ്റൊക്കെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളാണെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നൈറ്റിൻ്റെ റേറ്റ് എത്രയാണ്, നൈറ്റി എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണെങ്കിലും കോട്ടനും പോളിസ്റ്ററും മിക്സായിട്ട് വരുന്ന മെറ്റീരിയലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ, ആവശ്യക്കാർക്ക് മാത്രമാണ്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് എനിക്കിഷ്ടപ്പെട്ട മെറ്റീരിയൽസാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ നൈറ്റി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ വീട് വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. എനിക്ക് തുണി കൊണ്ട് തരുന്നത് എറണാകുളം ജില്ലയിൽ വൈറ്റില എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്ന് തരുകയും റിട്ടേൺ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യും. അല്ലാതെ ഓൺലൈനായിട്ട് അവർ കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ ചെയ്യുന്ന ഒരുപാട് പേര് ഞങ്ങളിവിടെ ഉണ്ട്. നമുക്കിപ്പോൾ അവരല്ലെങ്കിൽ വേറെ ആരുടെ അടുത്ത് ചോദിച്ചാലും നമുക്ക് നൈറ്റി ക്ലോത്തുകൾ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും. ഞാൻ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഫുൾ സ്ലീവ് ചുരിദാറായിരുന്നു. നമുക്ക് കെമിക്കൽ ഫാക്ടറിയിലൊക്കെ ഇടുന്ന ടൈപ്പ് ഫുൾ സ്ലീവ് ചുരിദാറും ക്യാപ്പൊക്കെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ലാബിലൊക്കെ ഇടുന്ന കോട്ടുകളാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഒരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓർഡർ അനുസരിച്ച് മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അത്യാവശ്യം ലാഭമുള്ള പരിപാടിയായിരുന്നു. പക്ഷെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ചിങ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാം കേട്ടോ. പിന്നെ ഫുൾ വീഡിയോയുടെ കാര്യം മറക്കുന്നില്ല, തീർച്ചയായിട്ടും നമ്മൾ ഓണം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇടാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ കട്ട് പീസിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് കട്ട് പീസ് ആയിട്ട് ഇടുന്നൊരു ബോക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടിയതാണ്. ഒരു 1.5-2 മീറ്ററോളം ഉണ്ട് കേട്ടോ ഇത്. നമുക്കൊരു 100 രൂപക്കാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു ടോപ്പ് അടിക്കാൻ പറ്റിയിട്ടുള്ള അത്രയുണ്ട്. പിന്നെ ഇതേ വിചിത്ര സിൽക്കിൻ്റെ ഇതൊരു കട്ട് പീസ് ആണ് കേട്ടോ. ഇത് 1.5 മീറ്റർ എന്തോ ഉണ്ട്. നമുക്ക് 1 മീറ്ററിൻ്റെ റേറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. 80. ഇത് ഞാൻ മുറിച്ച് വാങ്ങിയിട്ടുള്ള വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഗോൾഡൻ കളറുള്ള ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ 3 കളറാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു കളറും പിന്നെ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മീറ്ററിന് 80 രൂപയാണ് കേട്ടോ വരുന്നത്. 3 മീറ്ററാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് കളറാണ് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് സിബുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് എനിക്ക് തോന്നുന്നത് 12 പീസിന് 45 രൂപയോ അങ്ങനെയാണെന്ന് തോന്നുന്നു. 40 രൂപയോ 45 രൂപയോ ആണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ടേപ്പ് വാങ്ങിയിട്ടുണ്ട്. ടേപ്പ് എപ്പോൾ വെച്ചാലും കാണൂല കേട്ടോ ഇവിടെ. പിന്നെ കുഞ്ഞ് കൊണ്ടുപോയിട്ട് ഒരെണ്ണം 2-3 കഷ്ണമാക്കി കളഞ്ഞേ. അപ്പോൾ ഒരു ടേപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നൂലുകളാണ് കേട്ടോ. നൂലുകളൊക്കെ നല്ല വിലക്കുറവാണ്. പിന്നെ ഞാൻ എൻ്റെ നൈറ്റി ക്ലോത്തുകളൊക്കെ ഒന്നും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ